എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ. വീണ്ടുമൊരു ഓണക്കാലം വന്നെത്തിയിരിക്കുകയാണ്. സമൃദ്ധമായ ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മയാണ് ഓണം. ഈ ഓണക്കാലത്ത്, ഈ തിരുവോണ ദിനത്തിൽ നമ്മുടെ നാട്ടിലെ പ്രസിദ്ധനായ ഒരു ഗായകനും സംഗീതജ്ഞനുമായ ശ്രീ എ എം ദിലീപ് കുമാർ മാസ്റ്ററെയാണ് പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹവുമായുള്ള ഒരു ഇൻ്റർവ്യൂ ആണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടാതെ ഹൈപ്പ് കൂടെ ചെയ്യുക. മാഷെ നമസ്കാരം.
നമസ്കാരം.
പ്രത്യേകിച്ച് ആമുഖമൊന്നും ആവശ്യമില്ലാത്ത ഒരു വ്യക്തിത്വമാണ് ദിലീപ് മാഷ്. സംഗീതരംഗത്ത് അറിയപ്പെടുന്ന ഒരു വ്യക്തി. അപ്പോൾ എന്നിരുന്നാലും പ്രേക്ഷകർക്ക് വേണ്ടി മാഷ ചെറുതായിട്ടൊരു പരിചയപ്പെടുത്തൽ മാഷ് തന്നെ ചെയ്യും.
ഓക്കെ, ഒത്തിരി സന്തോഷം. പാതിരിയാടുകാരനാണ് ഞാൻ. പാതിരിയാട് ഹൈസ്കൂളിലെ സംഗീതാധ്യാപകനായിരുന്നു. മുപ്പത്തിയേഴ് വർഷക്കാലത്തോളം സർവീസ് ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ. ആ കാലഘട്ടത്തിൽ ഒരുപാട് ഓർമ്മകളുണ്ട്. കാരണം ഞാൻ സ്കൂളിൽ ഞാൻ തന്നെ ഞാൻ പഠിച്ച സ്കൂൾ തന്നെയാണ്. എൻ്റെ അച്ഛനും ഇതേ വിദ്യാലയത്തിലെ അധ്യാപകനായിരുന്നു. ഒപ്പം ഞാൻ സ്കൂളിലെ എയ്റ്റി ത്രീയിൽ അധ്യാപകനായി ചേരുമ്പോഴുള്ള ഒരു പ്രത്യേകത, മുഴുവൻ അധ്യാപകരും എന്നെ പഠിപ്പിച്ചവരായിരുന്നു. അതാണൊരു സന്തോഷം. ഗുരുനാഥന്മാരുടെ ഒപ്പം വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഒരു സന്തോഷം. അതിനെ തുടർന്ന് ഇച്ചിരി കഴിഞ്ഞപ്പോൾ എൻ്റെ സമപ്രായക്കാരൊക്കെ അധ്യാപകരായിട്ട് വരാൻ തുടങ്ങി. അതും കഴിഞ്ഞ് ഇച്ചിരി കൂടെ കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഞാൻ റിട്ടയർ ചെയ്യാൻ പോകുന്ന അവസരത്തിൽ ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് അധ്യാപകരും എൻ്റെ സ്റ്റുഡൻസ് ആയിരുന്നു. അതാണ് എനിക്ക് എൻ്റെ നാട്ടിൽ തന്നെ സ്കൂളായി എന്നുള്ളത് കൊണ്ടുള്ളൊരു ഗുണം. അതാണ് നമ്മുടെ ഈ ഗ്രാമത്തിലെ ഈ സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പാരമ്പര്യമുള്ള ഒരു സ്കൂൾ തന്നെയാണ്. അത് കഴിഞ്ഞ പിന്നെ അവിടെ തന്നെ ജോലി ചെയ്യാൻ പറ്റി എന്നുള്ളത് അങ്ങേയറ്റം ഭാഗ്യമായിട്ട് കരുതുകയാണ്. സംഗീത അധ്യാപകനായിരുന്നു. നേരത്തെ അവിടെ ഒരു സംഗീത അധ്യാപിക ഉണ്ടായിരുന്നു, സുനന്ദ teacher ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് എനിക്കവിടെ ജോലി ചെയ്യാൻ സാധിച്ചത്. പിന്നെ സംഗീത അധ്യാപകൻ എന്നുള്ളത് കൊണ്ട് തന്നെ പാട്ടുകൾ പാടാനും പാട്ടുകൾ കേൾക്കാനും മറ്റുള്ളവർക്കൊക്കെ ആ സമയത്തുള്ള ഒരുപാട് സഹാധ്യാപകരും എന്നെ ലിഷർ ടൈമിൽ വിളിച്ച് പാട്ട് പാടിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു സന്തോഷകരമായ കാര്യം.
സംഗീതം ശരിക്കൊരു വരദാനല്ല മാഷല്ലേ?
തീർച്ചയായിട്ടും അത് അതുപോലെ കൊണ്ടു നടക്കണം എന്നുള്ളതാണ്.
അതെ
സംഗീതത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
അതെ
എന്ത് എന്ത് കലയാണെങ്കിലും അതിനെ കൊണ്ടു നടക്കുന്നതിനനുസരിച്ച് അത് സ്വായത്തമാക്കാൻ പറ്റുള്ളൂ.
അതെ. ഒന്ന് പരിപോഷിപ്പിക്കാനൊക്കെ പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ആ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം അല്ലേ?
പരിപാടി അതെ, ആ രീതിയിൽ അങ്ങനെ അങ്ങനെ തന്നെ വേണം. പ്രാക്ടീസിലൂടെ മാത്രമേ അത് ചെയ്യാൻ പറ്റൂ. പിന്നീട് എനിക്ക് കിട്ടിയൊരു ഭാഗ്യം, സ്കൂൾ അധ്യാപകനെ ചേർന്ന ഉടനെ തന്നെ കിട്ടിയ മറ്റൊരു ഭാഗ്യം, സംഗീത സംവിധായകനായിരുന്ന നമ്മുടെ കെ രാഘവൻ മാസ്റ്ററുടെ കീഴിൽ സംഗീതം തുടർന്നും പഠിക്കാൻ പറ്റി. ഞാനിവിടെ പാലക്കാട് കോളേജിൽ വെച്ചാണ് എൻ്റെ സംഗീത പഠനം.
അത് കഴിഞ്ഞ ശേഷം സ്കൂൾ അധ്യാപകനായി. അപ്പോൾ തന്നെയാണ് രാഘവൻ മാഷ്, കെ രാഘവൻ മാഷ്, അദ്ദേഹം റിട്ടയർ ചെയ്തിട്ട് ഡൽഹി ആകാശവാണിയിലായിരുന്നു. പിന്നീട് കോഴിക്കോട് ആകാശവാണിയിൽ. അതൊക്കെ കഴിഞ്ഞ് സിനിമാ പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞ് വിശ്രമ ജീവിതം നയിക്കുന്ന അവസരത്തിലാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് പിന്നെയും തുടർന്ന് പഠിക്കാൻ പോയത്.
പക്ഷേ ഇതൊരു മഹാഭാഗ്യം തന്നെയല്ലേ, കെ രാഘവ മാഷ പോലെയുള്ള ഒരു പ്രതിഭയുടെ പിന്നെ ശിഷ്യനായി പഠിക്കുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്, മഹാഭാഗ്യം തന്നെയാണ്.
അതെ, പിന്നെന്താ, അത് ഭയങ്കര തീർച്ചയായിട്ടും. അതെ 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 അതെ. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ രാഘവൻ മാഷിൻ്റെ അടുത്ത് പോയി പഠിക്കാൻ അദ്ദേഹം ആദ്യം ഏറ്റെടുത്തിരുന്നില്ല. പക്ഷെ പിൽക്കാലത്ത് പിന്നീട് ഞാൻ പഠിച്ചിരുന്ന കോളേജിൽ എനിക്ക് കിട്ടിയ അനുഭവം എന്താണെന്ന് പറഞ്ഞാൽ ഗുരുവന്ദനം ഏറ്റവും മാക്സിമം ഉണ്ടാവണം എന്നുള്ളത്. ഗുരുഭക്തിയോടുകൂടി പഠിച്ചെങ്കിൽ മാത്രമേ സംഗീതം സ്വായത്തമാക്കാൻ പറ്റൂ.
അതെ,
അക്കാലത്ത് ഞങ്ങളെ പഠിപ്പിച്ചിരുന്നൊക്കെ തമിഴ് ബ്രാഹ്മണരായിരുന്നു കോളേജിലെ പ്രൊഫസേഴ്സൊക്കെ.
ആ അതെ.
ഈ തമിഴ് ബ്രാഹ്മണർക്ക് ഇത് നിർബന്ധമാണ്, ഇത്
അവർ ഈ ശാസ്ത്രീയ സംഗീതത്തിൽ അഗ്രഗണ്യന്മാരല്ലേ അല്ല അവർ?
അഗ്രഗണ്യന്മാരാണ്. അതെ, ആ ഗുരുഭക്തിയിലൂടെ മാത്രമേ അത് സ്വായത്തമാക്കാൻ പറ്റൂ എന്നുള്ളത് കൊണ്ട് ആ ഒരു ഗുരുഭക്തി എനിക്ക് നന്നായിട്ട് പ്രകടിപ്പിക്കാൻ പറ്റുമായിരുന്നു.
അതെ അതെ.
അതുകൊണ്ട് തന്നെ രാഘവമാഷിനും സത്യത്തിൽ ആവശ്യം അത് തന്നെയായിരുന്നു. ഒരു ശിഷ്യൻ എന്നുള്ളതിലപ്പുറം ഗുരുവിനെ അറിയുന്നൊരു ശിഷ്യൻ എന്നുള്ളതാണ് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത്. അതുകൊണ്ട് അതുപോലെ എനിക്ക് നിൽക്കാൻ പറ്റിയെന്നാണ് മുപ്പത് വർഷക്കാലം പിന്നീട് തുടർച്ചയായിട്ട് ഞാൻ മാഷിൻ്റെ അടുത്ത് പഠിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. മുപ്പത് വർഷക്കാലം.
മുപ്പത് വർഷം.
അതെ, സംഗീത അധ്യാപകനായതിനു ശേഷം തുടർന്നും പത്ത് മുപ്പത് വർഷക്കാലം അദ്ദേഹത്തോടൊപ്പം, അതായത് കേവലം അദ്ദേഹത്തിൻ്റെ മരണത്തോടടുത്ത സമയം വരെയും ഒപ്പം സഞ്ചരിക്കാൻ പറ്റി എന്നുള്ളതാണ്.
അയ്യോ. അതെ, സമയം വരെ. ആ
അത് ഒപ്പം പഠിച്ചു എന്നുള്ളതിനേക്കാൾ അപ്പുറം അദ്ദേഹത്തെ മനസ്സിലാക്കുകയും സംഗീതത്തെ തിരിച്ചറിയാനുള്ള ഒരു വഴിയുണ്ടാവുകയും ചെയ്തു. മറ്റും ഒരുപാട് റെക്കോർഡിങ്ങുകൾ, സ്റ്റേജ് പ്രോഗ്രാമുകൾ, അതിനൊക്കെ എനിക്ക് അദ്ദേഹത്തോടൊപ്പം നിൽക്കാൻ പറ്റി എന്നുള്ളതാണ് അങ്ങേയറ്റം ഭാഗ്യം. ഈ ഓണവേളയിൽ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്കായിക്കൊണ്ട് ഒരു ഓണഗാനം പാടാം. അത് ഈ ഗാനം മറക്കുമോ എന്ന ചിത്രത്തിലെ ഒരു സിനിമാ ഗാനമാണ്. സലിൽ ദായാണ് ഇതിൻ്റെ സംഗീത സംവിധായകൻ. സലിൽ ചൗധരി, മലയാളി അല്ലാത്ത സലിൽ ചൗധരി മലയാളത്തിനായി കണ്ടു തന്ന മലയാണ്മയുള്ള ഒരു ഓണപ്പാട്ട്. ഒ എൻ വി സാറിൻ്റെ രചനയാണ്.
രചന.
ഓണപ്പൂവേ ഓമൽ പൂവേ നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ ഇതാ ഇതാ. ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ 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 നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ ഇതാ ഇതാ ഇതാ.
മാഷ, ജീവിതത്തിൽ നമുക്ക് എല്ലാവർക്കും ഓണത്തെക്കുറിച്ച് നല്ല ചില ഓർമ്മകളുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവും.
അപ്പോൾ അങ്ങനെയുള്ള ചില ഓർമ്മകൾ പങ്കുവെക്കാൻ കഴിയുമോ?
ആ തീർച്ചയായിട്ടും. എൻ്റെ ഓർമ്മയിൽ വരുന്ന ഞാൻ എൻ്റെ കുട്ടിക്കാലത്തുള്ള ഏം, ഓണക്കാലം പൂപ്പറിക്കാൻ പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
അതെ അതെ.
പൂപ്പറിക്കാൻ പോവുക, ചില ചിലപ്പോൾ തലേ ദിവസങ്ങളൊക്കെ പൂ ശേഖരിച്ചു കൊണ്ടുവെക്കുന്ന ഒരു ശീലമൊക്കെ ഉണ്ടായിരുന്നു. അന്ന് മാർക്കറ്റുകളിലൊന്നും പൂ കിട്ടുകയില്ല, മാർക്കറ്റ് വിൽപ്പന ഇല്ല ഇല്ല ഇല്ല.
അല്ല, ഇതുപോലെ ഗുണ്ടൽപേട്ട പൂവൊന്നും വരൂല.
ഒരു നമ്മുടെ നാട്ടിൽ, നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ പറമ്പിൽ കിട്ടുന്ന പൂക്കൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതും തെച്ചി, പിന്നെ അങ്ങനെയുള്ള വളരെ നോർമലായിട്ടുള്ള പുഷ്പങ്ങൾ മാത്രം.
പുല്ലരി എന്നൊക്കെ പറഞ്ഞില്ലേ, പുല്ലരി ഈ കണ്ടത്ത് കിട്ടുന്ന
അതെ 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 അതെ. കണ്ടത്ത് കിട്ടുന്ന അരി, അതുപോലെ മുള്ളും പൂവ്, എള്ള് എള്ളും പൂവ്, അരിപ്പൂവ്, ഇങ്ങനെയൊക്കെയുള്ള തുമ്പ.
അരിപ്പൂ.
അതൊക്കെ തുമ്പയൊക്കെ ഒരുപാട്. ഇന്ന് തുമ്പയൊന്നും കാണാനില്ലെന്നാണ് തോന്നുന്നത്.
അതെ. ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ അന്ന് തുമ്പപ്പൂക്കെ ചെറിയ, അന്നത്തെ പൂക്കളം എന്ന് പറയുന്നത് കേവലം റൗണ്ടായിട്ട് പൂക്കളം ഇടലാണ്.
അതെ.
പിന്നീട് നമ്മൾ ഉത്രാടത്തിനും thiruvonam ത്തിനും മാത്രമാണ് കുറച്ചധികം പുഷ്പങ്ങൾ ശേഖരിച്ചിട്ട് കളമിടുക. ഏത് മറ്റ് മറ്റ് പല ആകൃതികളിലുള്ള കളമൊക്കെ ഇട്ടിട്ട് ഇടുക.
കളമ
അത് ഞാനും എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ ചേട്ടനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ടുപേരും അങ്ങനെ പോകും. പിന്നെ അടുത്ത അയൽപക്കക്കാരൊക്കെ കൂടി ചേർന്ന് അങ്ങനെ കുറച്ച് പുഷ്പങ്ങൾ ശേഖരിക്കുക എന്നുള്ളതായിരുന്നു. അത് സ- ഏറെ സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. നേരെ മറിച്ച് മറ്റ് കളികളൊന്നും നമുക്ക് ഇവിടെ നമ്മുടെ ഭാഗത്തൊന്നും മറ്റ് കളികളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ക്ലബിൻ്റെ ഇതോ അതൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിട്ടില്ല.
പിന്നെ ഓണസദ്യയാണ്. പുതിയ പുതിയ വസ്ത്രം, ഓണസദ്യ. പുതിയ വസ്ത്രം എന്ന് പറയുന്നത് വളരെ അപൂർവമാണ്.
അതെ.
പക്ഷെ ഓണസദ്യ അതുണ്ടാവും.
അത്
അതാണ് നമ്മുടെ ഓർമ്മയിലെ ഓണം എന്ന് പറയുന്നത്.
അതെ
പൂക്കളമിടലും പൂ പറിക്കാൻ പോകലും ഓണസദ്യ കഴിക്കലുമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അന്നും സത്യത്തിൽ നോൺ വെജിറ്റേറിയൻ ആഹാരത്തിൽ ഉൾപ്പെടുത്താറുണ്ടായിരുന്നു.
അതെ.
കേവലം ഒരു കോഴി ഇറച്ചിയൊക്കെ കിട്ടുന്നത് ഇന്ന് മാർക്കറ്റിലെ കോഴിയല്ല, അന്ന് ഏതെങ്കിലും നാടൻ കോഴി ഏതെങ്കിലും വീട്ടിൽ പറഞ്ഞ് ഏൽപ്പിക്കുന്നു.
നാടൻ
അങ്ങനെയുള്ള ഒരു കോഴി ഇറച്ചി തിന്നുന്ന ഒരു ദിവസമായിരുന്നു ഓണം സത്യത്തിൽ. ഈ ഓണത്തിന് പിന്നെ പായസം, രണ്ട് തരത്തിലുള്ള പായസം ഉണ്ടാക്കുന്നുള്ളതാണ് നമ്മുടെ എൻ്റെ ഓർമ്മയിലെ ഓണം. നമുക്ക് അതെ, ഈ ദിവസേ ഈ ദിവസേ വെക്കുള്ളൂ.
പ്രഥമനൊക്കെ കിട്ടുക ഈ ദിവസമല്ലേ അല്ലേ?
അത് ആര് ഗസ്റ്റ് വരുന്ന ആ ഒരു ശീലമൊക്കെ വളരെ അപൂർവമാണ്.
അതെ. അപൂർവ.
അതെ. പിന്നെ ഇന്നത്തെ കാലമാണല്ലോ ഗസ്റ്റ് വരുമ്പോൾ മുൻകൂട്ടി അറിയുക. അന്ന് ഗ- മുൻകൂട്ടി അറിയാൻ പറ്റില്ല, ഫോണില്ലാത്തൊരു കാലം.
അതെ അതെ.
ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ അന്നേരം ഉള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്ന് മാത്രമായിരുന്നു. അപ്പോൾ പിന്നെ
അത് അറിയാനുള്ളൊരു വഴി കാക്ക വിരുന്ന് വിളിക്കലാണ്.
കാക്ക വിരുന്ന് വിളിക്കുക, അപ്പോഴാ പറയാ ആരോ വരുന്നുണ്ടല്ലോ എന്ന്. അതെ, നമുക്ക് അച്ഛൻ്റെ ചില സുഹൃത്തുക്കൾ, അച്ഛൻ ഇവിടുത്തെ പാതിരിയാട് സ്കൂളിലെ അധ്യാപകനായിരുന്നു, സ്കൗട്ടിൻ്റെ സ്റ്റേറ്റ് കമ്മീഷണറൊക്കെ ആയിരുന്നല്ലോ.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് അച്ഛൻ ഒരുപാട് കണക്ഷൻ ഉണ്ടായിരുന്നു. അച്ഛൻ്റെ ചില സുഹൃത്തുക്കൾ ഓണത്തിന് ഇവിടെ വരാറുണ്ടായിരുന്നു. അതിൽ പ്രധാനമായിട്ടുള്ള രണ്ട് വ്യക്തികൾ ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. ഒന്ന് നമ്മുടെ നാട്ടുകാരൻ തന്നെയായ രണ്ട് വ്യക്തികൾ, ഒന്ന് രണ്ട് ഒന്ന് ടി പി നാരായണ മാഷ്, നാഷണൽ അവാർഡ് വിന്നറായിരുന്ന ടി പി നാണു മാഷ് എന്നാണ്, പക്ഷേ ടി പി നാരായണൻ മാസ്റ്റർ ഒന്ന്, അദ്ദേഹം എന്നും വരും.
നാരായണ മാഷ്.
അതുപോലെ മൂക്കായി നാണു മാഷ് എന്ന്, മൂക്കായി എന്നുള്ള തറവാടുള്ള ഒരു മൂക്കായി നാണു മാഷ്. ഈ രണ്ട് നാണു മാഷ് ഞങ്ങളുടെ വീട്ടിൽ വരുമായിരുന്നു. ഓണത്തിന് എപ്പോഴും അവരുണ്ടാവും. അവരുടെ കുറേ കുശലം പറയലും നല്ല നല്ല വാർത്ത, നല്ല നല്ല വ്യക്തികളായിരുന്നു ഈ രണ്ടുപേരും.
ഉണ്ടാവും. അതെ,
അതാണ് നമുക്ക് പറയാനുള്ള അതെ അതെ, അച്ഛനുമായിട്ടുള്ള സൗഹൃദം ഞങ്ങൾ കുട്ടികളായിട്ട് ഞങ്ങൾ കണ്ടത് അവരിലൂടെയൊക്കെയാണ്.
നല്ല സരസത ഉണ്ടാവും അല്ലേ?
അപ്പോൾ അതൊരു നല്ല ഓർമ്മയായിട്ട് കാണാറുണ്ട്. പിന്നെ പിന്നെ പുതുവസ്ത്രം പുതുവസ്ത്രം പിന്നെ അന്നത്തെ കാലം പുതുവസ്ത്രം അങ്ങനെ എല്ലാവർക്കും ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. പിന്നെ പുതുവസ്ത്രം എടുക്കാനുള്ള സമൂഹം മൊത്തം പുതുവസ്ത്രം എടുക്കുന്നത് ചാമ്പാട്ടും കാവിലെ താലപ്പൊലിക്കാണ്. ആ താലപ്പൊലി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നാട്ടിലുള്ള മൊത്തം ആൾക്കാർക്കുള്ള ഒരു ആഘോഷവും പുതുവസ്ത്രം എടുക്കുന്ന ഒരു ആഘോഷമായിട്ടത് പരിണമിക്കാറുണ്ടായിരുന്നു.
താലപ്പൊലിക്ക് എടുക്കാം. ഈ വീഡിയോയുടെ രണ്ടാം ഭാഗവുമായി നാളെ വീണ്ടും കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ ഹൈപ്പും കൂടി ചെയ്യുക. ഈ വീഡിയോയുടെ രണ്ടാം ഭാഗവുമായി നാളെ കാണും വരേക്കും ഗുഡ് ബൈ.